നല്ലതുപോലെ ഡ്രൈ ആയിട്ടുള്ളൊരു ചിക്കൻ കറി കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലായിട്ടാണ്. അതായത് നമ്മുടെ സ്വന്തം നാടൻ ചിക്കൻ കറി തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരുപാട് ഭാരിച്ച പണിയൊന്നുമില്ല. ഒരു ഒന്നര കിലോ ചിക്കൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് ഒരു ഉരുളിയെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു മൂന്ന് സവാള ഇട്ട് കൊടുത്തൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കണം. പലരും സവാള വഴറ്റുന്നതായിട്ടുള്ള സമയത്ത് കുറേ ഉപ്പ് വാരി വലിച്ചങ്ങോട്ടിടും. അങ്ങനെ ഉപ്പിട്ടിട്ട് വഴറ്റാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഈ സവാളയുടെ തനതായിട്ടുള്ള ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോകും. അങ്ങനെ ഒരു കാരണവശാലും വഴറ്റരുത്. ചെറിയ തീയിലിട്ട് സവാള വഴറ്റി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് താണ്ട് ഈ ഒരു പരുവത്തിൽ അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ഒരു ആറേഴ് വെളുത്തുള്ളി നടുകെ മുറിച്ചതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും നല്ല എരിവുള്ള രണ്ട് പച്ചമുളകോട് ചേർത്ത് കൊടുത്ത് ഇനി ഇളക്കിയെടുത്തൊന്ന് വഴറ്റി അങ്ങോട്ട് എടുക്കാം. അപ്പോൾ താണ്ട് ഇങ്ങനെ ഇളക്കിയെടുത്ത് അത് വഴറ്റി അതിൻ്റെ ആ ഒരു പരുവം കറക്റ്റായിട്ട് അങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഒരുപാട് പൊടികളൊന്നുമില്ല. രണ്ടര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് പൊടിയൊന്ന് മൂപ്പിച്ചെടുക്കണം. ചിക്കൻ കറി ആയാലും ബീഫ് കറി ആയാലും ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന ഈ പൊടി നന്നായിട്ട് മൂത്ത് വന്നെങ്കിൽ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ താണ്ട് നോക്കിയാൽ നല്ല ഡാർക്കായിട്ട് ആ പൊടിയൊക്കെ നിന്ന് മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ടൊരു രണ്ട് തക്കാളി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് കറിവേപ്പില തണ്ടും ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഇട്ട് കൊടുത്തേക്കുന്ന തക്കാളി ആയതുകൊണ്ട് തന്നെ ഇനി ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. ഇതിൻ്റെ മുകളിലോട്ട് നല്ലതുപോലെ ചൂടായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ഈ സമയത്ത്, കാരണം ചിക്കൻ വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരും. ഇനി ഒഴിച്ചു കൊടുത്തേക്കുന്ന വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നേരത്തെ കഴുകി മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു മസാലയും ചിക്കനും എല്ലാം കൂടി ചേർത്ത് ഇളക്കി പെരട്ടി അങ്ങോട്ട് എടുക്കണം. പാകത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് അടച്ചു വെച്ചിട്ട് ഇതിനൊന്ന് വേവിച്ചങ്ങോട്ട് എടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിന് ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങി നല്ലതുപോലെ ഗ്രേവി കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഗ്രേവി നമുക്ക് ആവശ്യമില്ല. ഇത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനായിട്ട് തീ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു പാനിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചെടുക്കുക. ഇട്ട കടുക് മുഴുവൻ പൊട്ടിയെന്ന് കണ്ടു കഴിഞ്ഞാൽ അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകത്തിൻ്റെ കളർ നല്ലതുപോലെ മാറി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു മൂന്ന് കണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു ചെറിയുള്ളി മാത്രമേ കടുക് വറക്കാനായിട്ട് എടുക്കാൻ പാടുള്ളൂ. സവാള ഒരു കാരണവശാലും ചേർത്ത് കൊടുക്കാനായിട്ട് പാടില്ല. ഒരു മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് ഇളക്കി അങ്ങോട്ട് എടുക്കുക. ഈ സമയത്ത് നമ്മൾ കുറഞ്ഞ തീയിൽ വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഗ്രേവിയൊക്കെ നല്ലതുപോലെ ഡ്രൈ ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കടുക് വറുത്തേക്കുന്നതോട് ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് എടുക്കണം. നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി ഇതിലേക്ക് ചേർക്കാനായിട്ടുണ്ട്. ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ കൂടെ ചേർത്ത് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഡ്രൈ ആയിട്ടുള്ള നാടൻ ചിക്കൻ കറി ഇതാണ്ട് ഇതുപോലെ അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. കാണാൻ തന്നെ എന്ത് മനോഹരമെന്ന് നോക്കിയാൽ വളരെ സിമ്പിളായിട്ട് ആർക്കും തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കായപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ കടുക് വറുക്കാറില്ല. കടുക് വറുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കടുക് വറുക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കടുക് വറുത്തിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കുക. അന്യായ ടേസ്റ്റാട്ടോ. ഇതിനകത്ത് വേണമെങ്കിൽ തേങ്ങ വറുത്തൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലപ്പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ചിക്കൻ കറി ചെയ്തേക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.